വാർഷിക പെൻഷൻ മസ്റ്ററിങ് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ. സാമൂഹിക സുരക്ഷാ പെൻഷൻ, അതേപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും 25/6/2024 മുതൽ 24/8/2024 വരെയുള്ള കാലയളവിൽ നിർബന്ധമായിട്ടും പെൻഷൻ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, മുൻപ് മസ്റ്ററിങ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ഈ കാലയളവിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുമ്പോൾ ഗുണഭോക്താക്കൾ തങ്ങളുടെ ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിനായിട്ട് 30 രൂപയാണ് ഫീസ് അടക്കേണ്ടത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ താഴെ പറയുന്നവയാണ്. വിവിധ തരത്തിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകളുണ്ട്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അഗതി പെൻഷൻ, അതുപോലെ തന്നെ കർഷക തൊഴിലാളി പെൻഷൻ. താഴെ പറയുന്ന ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്നവരും ഇപ്പോൾ നിർബന്ധമായിട്ടും മസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Kerala Abkari Workers Welfare Fund Board, Kerala Agricultural Welfare Fund Board, Kerala സംസ്ഥാന Anganwadi Workers and Helpers Welfare Fund, Kerala Motor Transport Workers Welfare Fund, Kerala ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി board, Kerala Beedi Cigar Workers Welfare Fund Board, Kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കശുവണ്ടി Workers Relief and Welfare Fund Board, Kerala കയർ വർക്കേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡ്, കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കൈത്തറി തൊഴിലാളി ക്ഷേമനിധി board, Kerala Head Load Workers Welfare Board, Kerala Jewellery Workers Welfare Board, Kerala Khadi Workers Welfare Fund Board, Kerala Shop and Commercial Establishment Workers Fund Board, Kerala ചെറുകിട പ്ലാന്റേഷൻ വർക്കേഴ്സ് ഫണ്ട് ബോർഡ്, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ്, കേരള സംസ്ഥാന Lottery Agent and Sellers Welfare Fund Board, Kerala സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹിക സുരക്ഷാ board, Kerala Tailoring Workers Welfare Fund Board, Thiruvananthapuram, Kerala Toddy Workers Welfare Fund Board, Kerala Traders Welfare Fund Board, Kerala Barber and Beautician ക്ഷേമനിധി ബോർഡ്, കേരള അലക്ക് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ക്ഷേമനിധി പദ്ധതി, കേരള കൈത്തൊഴിലാളി വിദഗ്ധ തൊഴിലാളി ക്ഷേമ പദ്ധതി. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വൃദ്ധജനങ്ങൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാത്തവർ വിവരം ജനപ്രതിനിധികൾ മുഖാന്തിരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കണം. അക്ഷയ കേന്ദ്രം പ്രതിനിധി പ്രസ്തുത ഉപഭോക്താക്കളുടെ വീട്ടിലെത്തിയിട്ട് മസ്റ്ററിങ് നടത്തുന്നതാണ്. ആധാർ ഇല്ലാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കപ്പെട്ട 85 വയസ്സ് കഴിഞ്ഞവർ, 80%-ലധികം ശാരീരിക വൈകല്യം ഉള്ളവർ, സ്ഥിരമായിട്ട് രോഗശയ്യയിലുള്ളവർ, ആധാർ ഇല്ലാത്ത പെൻഷൻ അനുവദിക്കപ്പെട്ട ക്ഷേമനിധി ബോർഡ് ഉപഭോക്താക്കൾ, ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുന്നവർ എന്നിവർ ബന്ധപ്പെട്ട പ്രാദേശിക സർക്കാരുകളിലെ ക്ഷേമനിധി ബോർഡുകളിലെ life certificate സമർപ്പിച്ചിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ മസ്റ്ററിങ് പൂർത്തിയായവർക്ക് മാത്രമേ തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. നിശ്ചിത സമയപരിധിക്കുള്ളിൽ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർക്ക് തുടർന്ന് എല്ലാ മാസവും 1 മുതൽ 20 വരെ മസ്റ്ററിങ് നടത്താവുന്നതാണ്. എന്നാൽ അവർക്ക് മസ്റ്ററിങ് അനുവദിച്ച കാലയളവ് വരെയുള്ള പെൻഷൻ മാത്രം ലഭിക്കുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നതും തുടർന്ന് മസ്റ്ററിങ് നടത്തിയ മാസം മുതൽക്കുള്ള പെൻഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിങ് ചെയ്യാത്ത കാലയളവിലെ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ മസ്റ്ററിങ്ങിനുള്ള നിശ്ചിത കാലാവധിക്ക് ശേഷം പെൻഷൻ വിതരണം നടത്തുകയുള്ളൂ. യഥാസമയം മസ്റ്റർ ചെയ്യാത്തതിനാൽ കുടിശ്ശികയാവുന്ന പെൻഷൻ തുക കുടിശ്ശികയായിട്ട് പണം അനുവദിക്കുമ്പോൾ മാത്രമേ വിതരണം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്ററിങ് തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ കുടിശ്ശിക ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട്, അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് മസ്റ്ററിങ് നടത്തേണ്ടതാണ്.